Hey ഡാർലിംഗ്.
ആ ഡാർലിംഗ് പോണോ?
യെസ്, ഇത് വിഷൻ ചേട്ടൻ.
എവിടെയാ വണ്ടി?
വർഷങ്ങളുടെ പാരമ്പര്യമുള്ള പ്രേമി ഗോൾഡ് വർക്ക്സ്, വെള്ളി സ്വർണം ആഭരണങ്ങൾ.
പരസ്യം.
പരസ്യമല്ല.
അതെ, പരസ്യം പരസ്യം തന്നെ.
പരസ്യമായി.
ഞാൻ എപ്പോഴും അങ്ങനെ സ്വർണം എനിക്കിഷ്ടമുള്ള എന്തെങ്കിലും മോഡലൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ അടുത്താണ് കൊണ്ട് കൊടുക്കാറ്. പ്രേമി കറുത്തമുത്തിലൊക്കെ ഉണ്ടായിരുന്ന പഴയ
പ്രേമീനെ അറിയില്ലേ?
ആ ആ
പ്രേമിയുടെ അച്ഛനാ.
കറുത്തമുത്ത്, അവരുടെ അച്ഛനാണ്.
ആ, ആണോ?
അപ്പോൾ വെള്ളിയിലാണെങ്കിലും സ്വർണത്തിലാണെങ്കിലും
ചെറിയ പരസ്യം. കാശ് കാശ് ചോദിച്ചോന്നറിയില്ല.
എന്തെങ്കിലും, അതെ, പണിക്കൂലി കൊടുക്കാതെ ഞാൻ പറ്റിച്ച് ജീവിക്കുന്ന എൻ്റെ സ്വന്തം അച്ഛൻ. ഇത് വീരപ്പനെ പോലെ മീശ ഉണ്ടായിരുന്നു. ഇത് ഇന്ന് കട്ട് ചെയ്തതാണ്. അതുകൊണ്ട് ഇന്ന് എനിക്ക് പിരിക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഞാൻ ഇവിടെ രണ്ട് പിരിയൊക്കെ കൊടുത്തിട്ടായിരുന്നു പോവാറ്. ഓക്കെ, അവിടെ ഞാനേ ഈ സ്കൂട്ടറിലേക്ക് ഇങ്ങോട്ടങ്ങ് കയറ്റിയിട്ടാന്ന് വെച്ചാൽ ഏതായാലും ഇത് പഴയതായില്ലേ, അങ്ങ് പൊളിയട്ടെ.
എവിടെയാ വണ്ടി ഇട്ടേക്കുന്നേ? വേറെ പണത്ത് തന്നാ മതി.
ഓക്കെ ശരി. കുറേ സ്വർണ്ണം കിട്ടോ അതിനകത്ത്. കള്ളന്മാരെ വിളിക്കട്ടെ.
കൊറേ സ്വർണ്ണം ഉള്ളത് ഇത് ഇയാളുടെ തന്നെ കേട്ടോ. ഇവിടെ കൊണ്ടുവന്ന് സ്റ്റോക്ക്
എന്റെ പൊന്നെ.
സ്റ്റോക്ക് ചെയ്തേക്കുക.
അതാടാ ഇൻകം ടാക്സ് ഇല്ല കേട്ടോ.
ഇപ്പോഴാണ് സുരഭി എന്ന് പറഞ്ഞ ആക്ടറസ് ആക്റ്റീവ് ആയത്.
ആ
അല്ല, അത് നമ്മുടെ ആൾക്കാരുടെ അടുത്ത് എത്തുമ്പല്ലേ. അമ്പലത്തിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അതിൻ്റെതായിട്ടുള്ള ഇത് കീപ്പ് ചെയ്യണ്ടേ അല്ലേ?
പിന്നെ
ഡീസൻസി കീപ്പ് ചെയ്യാൻ.
അതെ.
അതെന്താ പിന്നെ
അല്ല, ഞാൻ ഇപ്പോഴേ സുരഭി ആക്റ്റീവ്. ഞാൻ അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ ഒച്ചയും ബഹളം ഇട്ട് കഴിഞ്ഞാൽ ഭഗവതി എന്നെ പുറത്തിടും.
ഇല്ല, അവിടെ അറ്റത്താണ്.
ആ വളവിലാ
അവിടെ ആ വളവിലെ.
എന്നാ പോയിക്കോട്ടോ, എന്റെ ഗോൾഡ് ആരെങ്കിലും എടുത്തിട്ടു.
എന്റെ താക്കോലാ.
ആ ശരിയാ, ഒരുപാട് സ്വർണത്തിന് ഉടമ ഇതാ ഓടുകയാണ് ഗൈസ്.
അയ്യോ പോണ്ട, എന്റെ പൊന്നെ
ചെല്ലു.
താക്കോല്.